17 ദിവസം പിന്നിട്ടപ്പോൾ തുടരും 200 കോടി കവിഞ്ഞിരിക്കുന്നു. അതിൻ്റെ യാത്ര തുടരുകയാണ്. ആ യാത്രയിൽ തമിഴ്നാടും ഈ സിനിമ പ്രത്യേകിച്ച് മോഹൻലാലിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമ പോണ പോക്കേ, ഇത് ഞാൻ പറഞ്ഞല്ല, സിനിമ കണ്ടിറങ്ങിയ പല പ്രാവശ്യം കണ്ട പല പ്രായത്തിലുള്ളവർ പറഞ്ഞതാണ്. ഈ പോക്ക് പോയാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും? അഭിമാനമുള്ള കാര്യമാണ്. വന്നപ്പോൾ ബമ്പർ ലോട്ടറി അടിച്ച പോലെയാണ് മോഹൻലാലിൻ്റെ കാര്യം. മോഹൻലാലിനെ എഴുതി തള്ളാൻ പലരും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ എഴുതിത്തള്ളാറായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വിജയമാണ് മോഹൻലാലിന് തുടരും സിനിമയിലൂടെ ലഭിച്ചത്. ഈ സിനിമ ഇപ്പോഴൊന്ന് 18-ാം ദിവസമാണ്. ഈ 18-ാം ദിവസവും കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളാണ്. കുടുംബസമേതമുള്ളവരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെ കണക്കുകൾ പറയുന്നു, 200 കോടി ഒന്നുമല്ലത്, ഇതൊരു 400 കോടിയിൽ ചെന്നെത്തും. അപ്പോൾ ചിലർ 300 കോടി എന്തായാലും കിട്ടും. എത്ര കോടി ലഭിച്ചാലും അതൊക്കെ നിർമ്മാതാവിന് മറ്റുള്ളവർക്കുള്ളതാണത്. നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ച് സിനിമ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളെ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചിരുന്ന് കാണാൻ പറ്റുന്നുണ്ടോ? അതിന് രാജ്യദ്രോഹപരമായ പരാമർശങ്ങളോ രംഗങ്ങളോ ഇല്ലാതിരിക്കുക, അത് അഭിമാനത്തിൻ്റെ ചിഹ്നമായി ആ സിനിമ മാറുകയാണെങ്കിൽ അത് കാണാൻ ആൾക്കാർ എരച്ച് കയറും. നമ്മൾ ആദ്യ കാലഘട്ടം ആലോചിക്കുക, ഒരു നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ സിനിമ എങ്ങനെയുണ്ട് അഭിപ്രായം ചോദിച്ച് സിനിമ കാണാൻ പോകുന്നവരുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ സിനിമയുടെ റിവ്യൂ വന്നിരുന്നത്, ഏറ്റവും നന്നായി വന്നിരുന്നത് മാതൃഭൂമിയിലാണ്. കോഴിക്കോടൻ സിനിക്കെന്ന് പറഞ്ഞവരാണ് എഴുതിയിരുന്നത്. അത് ഇന്നത്തെ നിരൂപണം പോലെയല്ല കേട്ടോ. അത് കൂലങ്കഷമായി, അതായത് എല്ലാം ഒരു സിനിമയുടെ എല്ലാ വശങ്ങളെയും തൊട്ട് തലോടി വിമർശിച്ചാൽ ഇല്ലാതാക്കുന്ന രീതിയിലല്ല, അതിന് അഭിനയമാണോ അത് ഇത്തിരി പോരായ്മയുണ്ട് എങ്ങനെയും കൂടി പറഞ്ഞുകൊണ്ടാണ് അത് വായിച്ചുകൊണ്ട് സിനിമ കാണാൻ പോകുന്നവരുണ്ട്. ഇപ്പം ആധുനിക കാലഘട്ടത്തിലോ യൂട്യൂബെല്ലാം നോക്കിക്കൊണ്ട്, പ്രത്യേക യൂട്യൂബർമാരുടെ അഭിപ്രായം നോക്കിക്കൊണ്ട് സിനിമ കാണാൻ പോകുന്നത്, അങ്ങനെ ഒരു വിഭാഗം കൂടിയുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ തുടരും സിനിമ ഇങ്ങനെ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നത്. ഈ 18-ാമത്തെ ദിവസവും ഈ സിനിമയുടെ സ്ഥിതി അറിയാമോ?
ഓരോ മണിക്കൂറിലും 5000-ൽ താഴെ ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പോക്ക് എവിടേക്കാണെന്ന് ആലോചിക്കും. അപ്പോൾ നിങ്ങൾ പറയും, സ്വരാജിൻ്റെ സിനിമ നല്ല സിനിമയാണല്ലോ, അന്നേരം ഓടുന്നുണ്ടല്ലോ. സ്വരാജിൻ്റെ സിനിമ നല്ല സിനിമയാണ്, അല്ലാന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് അത്യാവശ്യം ഓടുന്നുണ്ട്. പക്ഷേ അത് 24 മണിക്കൂറിൻ്റെ കണക്കെടുക്കുമ്പോഴേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ ചിലർക്കുള്ളത്. തുടരൂവിൻ്റെ ഒപ്പം എത്താൻ ഒരു സിനിമ ഇന്ന് വന്നിട്ടില്ല. ഇനി എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒന്നും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ കണക്കുകൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ 200 കോടി കവിഞ്ഞു എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ ചിലരൊക്കെ വിളിച്ച് ചോദിച്ചു, ഓ കാശ് മേടിക്കുമ്പോൾ ഒരു മര്യാദയ്ക്ക് ഒരു മേടിക്കണം കേട്ടോ, ഞങ്ങളെ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യരുത്. 200 കോടി അവർ തന്നെ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ പ്രൊഡ്യൂസറോ അതിൻ്റെ സംവിധായകനോ ഒന്നും ഇത്രയും അവകാശം, അവരേക്കാൾ മീതെ നിങ്ങൾക്ക് ഇത്രയും താല്പര്യം വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചവരുണ്ട്. പിന്നെ വന്നില്ലേ മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് 200 കോടി കവിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞ് കള്ളമല്ലല്ലോ, ഞങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറയണമെന്ന് പറയാൻ മോഹൻലാൽ പറഞ്ഞിട്ടല്ലല്ലോ, അല്ലെങ്കിൽ ഇത് നിർമ്മാതാവ് രഞ്ജിത്ത് പറഞ്ഞിട്ടല്ലല്ലോ. ഞങ്ങളെ ആരും വിളിക്കാറില്ല, ഞങ്ങളും ആരെ വിളിക്കാറില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി, അവർക്ക് അവരുടെ വഴി, അത്രയേ ഉള്ളൂ. ഒരു മോശ സിനിമയാണെങ്കിൽ അത് മോശ സിനിമ തന്നെയാണ് നമ്മൾ പറയും എന്ന് വിചാരിച്ച് ഒരു നിർമ്മാതാവിന് ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയുകയുമില്ല. പ്രേക്ഷകരെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ എത്ര മോശമാണെന്ന് പറഞ്ഞാലും ഈ സിനിമ പ്രേക്ഷകർ കുടുംബസമേതം ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് എത്ര പ്രാവശ്യം ഒരു കുടുംബം എത്ര പ്രാവശ്യം ഈ സിനിമ കാണുന്നു എന്നുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പല ഭാഗത്തും പല ഭാഷകളിലേക്കുമായി തുടരും പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികൾക്ക് പ്രിയങ്കരനാണ് മോഹൻലാൽ, അല്ലേ? അതെ, സംശയമില്ല. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൻ്റെ സ്ഥിതി എന്താ? തമിഴ്നാട്ടിൽ ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ നമ്മൾ ഇങ്ങനെ അണ പൊട്ടി ഒഴുകുക എന്ന് പറയുന്നില്ലേ? സ്വതവേ തമിഴ്നാട്ടിലെ പ്രേക്ഷകർ എന്ന് വെച്ചാൽ കൂടുതൽ സ്ത്രീകളാണ്. പകലൊക്കെ ഞങ്ങളവിടെ മദ്രാസിൽ താമസിച്ചിരുന്നൊരു കാലഘട്ടത്തിലാണത്. അവർ ജോലി പോലും ഉപേക്ഷിച്ചിട്ടാണ് കുട്ടികളെ എടുത്തുകൊണ്ട് ആ സ്ത്രീകളാണ് ആദ്യം സിനിമ കാണാൻ പോവുക. ആ സ്ത്രീകൾ സിനിമ കാണാൻ പോയിട്ട് അവരുടെ അഭിപ്രായം കേട്ടിട്ടാണ് ഭർത്താവുമാർ കൂടെ പോവുക. അങ്ങനെ സിനിമ ഭ്രാന്ത് പിടിച്ച ഒരു സമൂഹമാണ് മദ്രാസിൽ താമസിച്ചിരുന്നത്. സിനിമയെ സ്നേഹിക്കുന്നവർ, ആരാധിക്കുന്നവർ. അവിടേക്കാണ് മോഹൻലാൽ തുടരും ചെന്നിരിക്കുന്നത്. ആദ്യൊരു ആശങ്കയുണ്ടായിരുന്നു, തുടരും അവിടെ അങ്ങനെ ക്ലച്ച് പിടിക്കുകയോ എന്നൊക്കെ സംശയിച്ചിരുന്നു. അവിടെ ക്ലച്ച് പിടിച്ചെന്ന് മാത്രം, അവിടെ മാത്രമല്ല, അതൊരു MalayalamCinema ഇവിടെ റിലീസ് ചെയ്ത പോലെ എങ്ങനെയാണോ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ തന്നെ അവിടെ ഹിറ്റായിക്കൊണ്ടിരിക്കുക. അതിന് കാരണം എന്താ?
മോഹൻലാലും ഒരു കഥാപാത്രം. മറ്റൊന്ന്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തമിഴ് ബാക്ക്ഗ്രൗണ്ടാണ്. തമിഴ് സിനിമയുടെ ഒരു സ്റ്റണ്ട് മാസ്റ്ററുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അത് ഭാരതിരാജയാണ്. അത് ഭാരതിരാജ തമിഴ് സിനിമയുടെ ഒരു മുടിചൂടാമന്നനാണ്. നല്ല സിനിമയുടെ മലയാളികൾക്കും പ്രിയങ്കരാണ് ഭാരതിരാജ. ഭാരതിരാജ അഭിനയിച്ചിരിക്കുന്നു അതൊരു സ്റ്റണ്ട് മാസ്റ്ററായിട്ട്. അദ്ദേഹത്തിൻ്റെ കാറ് ഒരു പ്രധാന കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനാണ് മോഹൻലാൽ. അദ്ദേഹം അവിടെ തന്നെയുള്ള അതിൻ്റെ ശോഭന ബേസിക്കായിട്ട് ഇതിലത്തെ കഥാപാത്രം തമിഴ് കഥാപാത്രമാണ്. അപ്പോൾ എല്ലാം കൂടി വന്നപ്പോൾ ഇത് ഒരു മലയാള സിനിമയല്ല, ഇതൊരു തമിഴ് സിനിമയാണ് എന്ന് അവർക്ക് തോന്നിയാൽ നമ്മൾ വിഷമിച്ചിട്ടൊരു കാര്യമില്ല. അതായത് ഭാഷയ്ക്കതീതമായി കാണാനും ചിന്തിക്കാനും ഈ സിനിമ ഉണ്ട് എന്ന് പറയുകയാണ്. ഭാഷയല്ല പ്രധാന ഘടകം, അതിൻ്റെ ദൃശ്യാവൽക്കരണമാണിതിൽ ഈ തുടരിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതിലവർ വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ മാത്രമാണ് ഈ സിനിമയുടെ വിജയശില്പി എന്നല്ല പറയുന്നത്. ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒരു സിനിമ വിജയിക്കില്ല. ഒരു നല്ല തിരക്കഥ വേണം, വേണ്ടേ? വേണം. സംവിധായകൻ ഇത്തിരി വിവരമുള്ള ആളാവണ്ടേ? അതും വേണം. തരുൺമൂർത്തി താൻ നല്ലൊരു സംവിധായകനാണ് എന്ന് മുൻകാല ചിത്രങ്ങളിലൂടെ തെളിയിച്ച ചെറുപ്പക്കാരനാണത്. പക്ഷേ ഒരു ഹിറ്റ്, ഇത്രമാത്രം ഹിറ്റ് ഒരു സിനിമയൊന്നും തരുൺമൂർത്തി ചെയ്തിട്ടില്ല. പിന്നെ രഞ്ജിത്ത്, നിർമ്മാതാവ് രഞ്ജിത്ത് സിനിമ അരച്ച് കലക്കി കുടിച്ച് പ്രൊഡക്ഷൻ സൈഡിലൂടെ വന്ന ചെറുപ്പക്കാരനാണ്. ഇപ്പം ചെറുപ്പമല്ല കേട്ടോ, ഇച്ചിരി പ്രായമായി, ഒരച്ഛനും പ്രായമായ മകളുണ്ട്. അപ്പം അങ്ങനെ നല്ല സിനിമയെ സ്നേഹിക്കുന്നതാണ് രഞ്ജിത്ത്. രഞ്ജിത്ത് ഒരേ സമയം സിനിമയും സീരിയലുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു രഞ്ജിത്ത് അടക്കമുള്ളവർ പിന്നെന്താ പുതിയൊരു നടനെ പ്രസൻറ്റ് ചെയ്തില്ലേ? ഇപ്പോൾ നമ്മുടെ ജോർജ് സാർ എന്ന് പറഞ്ഞ ആൾ അല്ലേ? അപ്പോൾ ആ നടൻ്റെ പേരെല്ലാം ആൾക്കാരായിരിക്കും ജോർജ് സാർ. അങ്ങനെ ഇനിയിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം തൻ്റെ പേര് മാറ്റി അതിന് അടുത്ത സിനിമയിൽ മോഹൻലാൽ ജോർജ് സാർ അങ്ങനെയായിരിക്കും ചിലപ്പോൾ പേര് വരാൻ സാധ്യത. പിന്നെ കുതിരവട്ടം പപ്പുൻ്റെ മോൻ കലക്കിയിരിക്കില്ലേ? അങ്ങനെ എല്ലാവരുടെ പേരെടുത്ത് പറയാം, ആരും മോശമായിട്ടില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് ഈ സിനിമ ഞങ്ങളിപ്പോൾ വീണ്ടും പ്രഖ്യാപിക്കുന്നത്. ഈ സിനിമ 300 കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തെറി വിളിക്കാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് മോഹൻലാലിൻ്റെ പോസ്റ്റ് FB post വരും, ദാ 300 കോടിയിലെത്തി എന്നുള്ളത്. ഇത് ഞങ്ങളുടെ കണക്കാണ്, മനക്കണക്കല്ല. ഞങ്ങൾ തിയേറ്ററിൽ വിളിച്ച് ചോദിച്ച് നേരിട്ട് അനുഭവത്തിലൂടെ പറയുന്നതാണ്. അപ്പോൾ 300 കോടിയിലെത്തിയിട്ട് നമുക്ക് വീണ്ടും കാണാം.